ഹലോ, ഈ അതുല്യയുടെ ഒരു വീഡിയോ ഞാൻ ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ പറയാൻ വന്ന ടോപ്പിക്കിൽ നിന്ന് കാര്യം മാറി വേറെ എവിടേക്കോ എത്തി. ഈ വീഡിയോ ചെയ്യുന്നതിനിടയിൽ ഞാൻ ഈ ന്യൂസ് കൂടി ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് അവനിങ്ങനെ അത് പോയി ഞാനും കൂടെ പോകുന്നു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടെന്ന് ഞാൻ കാണുന്നത്. കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ദേഷ്യം വന്നു. ആ ദേഷ്യത്തിൻ്റെ പുറത്താണ് ഞാൻ അത്രേ പറഞ്ഞത്. ഞാൻ പറയാൻ വന്ന ടോപ്പിക്ക് വേറെയും പറഞ്ഞ ടോപ്പിക്ക് വേറെയും ആയിപ്പോയി. കാര്യം മനസ്സിലാവാത്തവർ എൻ്റെ കഴിഞ്ഞ ഞാൻ അതുല്യയെക്കുറിച്ച് ചെയ്ത കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ഒന്ന് പോയി കാണണം. അതിൽ ഞാൻ രണ്ട് വോയിസ് കൊടുത്തിട്ടുണ്ട്. രണ്ട് വോയിസും ഒരാളുടെ തന്നെയാണ്. അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ പറയാൻ വന്നത് ഇത്രയേ ഉള്ളൂ. കല്യാണം കഴിച്ച് വിട്ട മക്കൾ നിങ്ങളുടെയാണ്. നിങ്ങൾ ആ ഒരു കൊച്ചിന് പറ്റുന്നില്ല എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അപ്പം തന്നെ വീട്ടിൽ വിളിച്ച് കൊണ്ടുവന്ന് സംസാരിക്കുക. വെറുതെ സംസാരിച്ചാൽ പോരാ. ഈ കല്യാണം കഴിഞ്ഞ സമയം മുതലുള്ള കാര്യങ്ങൾ, അതായത് അവൾ കല്യാണം കഴിഞ്ഞ് എപ്പോഴാണോ പ്രശ്നം തുടങ്ങിയത് അപ്പം മുതൽ ഉള്ള കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി എന്നിട്ട് നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കുക. അച്ഛന്മാരോട് പറയാത്ത കാര്യങ്ങൾ അവരമ്മമാരോട് പറയും. ഇനി അവരോടും പറഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങൾ അവരെന്തായാലും ഫ്രണ്ട്സിനോടോ അല്ലെങ്കിൽ കൂടപ്പിറപ്പിനോടോ പറഞ്ഞിരിക്കും. എല്ലാം കൂടെ നിങ്ങളൊന്ന് ഡിസ്കസ് ചെയ്ത് നിങ്ങളൊരു തീരുമാനത്തിലെത്തുക. അല്ലാണ്ട് അവിടെ നാട്ടുകാരെയും വീട്ടുകാരെയും കുടുംബക്കാരെയും നോക്കിയിട്ട് നിന്നിട്ട് കാര്യമില്ല. ജീവിതങ്ങൾ പോകുന്നത് നമ്മുടെ മക്കളുടെയാണ്. അവർ ഡിവോഴ്സ് വാങ്ങിച്ച് വീട്ടിൽ വന്നിരിക്കുന്നതിനേക്കാൾ വേദനയാണ് അവർ സ്വയം ജീവനെടുത്ത് നിങ്ങൾ ഓരോ പേരൻസിനും ഉണ്ടാവും പോകുന്നത്. അവിടെ നാണക്കേടാണ്, കോടതി കയറിയിട്ടില്ല, അതല്ലെങ്കിൽ കുടുംബക്കാരെന്ത് പറയും, സൊസൈറ്റി എന്ത് പറയും എന്നാലോചിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നഷ്ടം ഉണ്ടാകാൻ പോകുന്നത് നമുക്ക് മാത്രമേ ഉള്ളൂ. ഈ സൊസൈറ്റി ആണെങ്കിലും നാട്ടുകാരാണെങ്കിലും കുടുംബക്കാരാണെങ്കിലും രണ്ട് ദിവസം ഇരുന്ന് സംസാരിക്കും. മൂന്നാമത്തെ ദിവസം അവർ അവരുടെ ജീവിതം നോക്കി പോവും. ലൈഫ് ലോങ് ആ നഷ്ടം വരാൻ പോകുന്നത് നമ്മളെ വീട്ടുകാർക്കായിരിക്കും. കുടുംബക്കാരാണേലും നാട്ടുകാരാണേലും വന്നിട്ട് പറയുന്നൊരു ഡയലോഗുണ്ട്, ഇതെല്ലാ വീട്ടിലും നടക്കുന്നതല്ലേ? അല്ല, ഓരോ വീട്ടിലും ഓരോ രീതിയിലെ ഓരോ കാര്യങ്ങളും നടക്കത്തുള്ളൂ. അതാദ്യം ഒന്ന് മനസ്സിലാക്കുക, എന്നിട്ട് മക്കളോട് സംസാരിക്കുക. അല്ലാതെ എനിക്കിവിടെ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ അയ്യോ മോളെ അവിടെ പിടിച്ചു നിൽക്ക്, നീ കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയല്ലേ ആയിട്ടുള്ളൂ, നീ തിരിച്ചു വന്ന നാട്ടുകാരെന്ത് പറയും, അനിയത്തിമാരുടെ ജീവിതം എന്താവും, ചേട്ടന്മാരുടെ ജീവിതം എന്താവും എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അവരുടെ മുന്നിൽ വേറെ വഴിയില്ലാത്താവും. ഒരു പെങ്കൊച്ച് ഡിവോഴ്സായി വീട്ടിൽ വന്നിരുന്ന് കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞു എന്ന് വിചാരിക്കരുത്. ഒന്നും കഴിഞ്ഞിട്ടില്ല.
ഡിവോഴ്സ് അല്ല ഒരു ജീവിതത്തിൻ്റെ ഫുൾ സ്റ്റോപ്പ് എന്ന് പറയുന്നത്. ഈ നാട്ടുകാരുടെയും കുടുംബക്കാരുടെയും ഒന്നും സപ്പോർട്ട് വേണ്ട. നമ്മളെ വീട്ടുകാരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ അവർ മുന്നോട്ട് ജീവിക്കും. പെൺകുട്ടികളുടെ മാത്രമല്ല, ആൺകുട്ടികളുടെ ജീവിതത്തിൽ ഇതൊക്കെ നടക്കുന്നുണ്ട്. നമ്മളിത് അറിയുന്നില്ല എന്നേ ഉള്ളൂ. അവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, പറ്റുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അങ്ങ് വിട്ടേക്കണം. പിന്നെ കടിച്ചു തൂങ്ങി ആ ജീവിതത്തിൽ നിൽക്കരുത്. നിന്ന് കഴിഞ്ഞാൽ പട്ടിയുടെ വില പോലും കിട്ടത്തില്ല. അവസാനം ഇതുപോലെ ഒരു മുഴം കയറിലോ ഒരു കുപ്പി വിഷത്തിലോ അവസാനിക്കാൻ നിൽക്കരുത്. ഡിവോഴ്സ് കഴിഞ്ഞ് വീട്ടിലിരുന്ന നാട്ടുകാരെന്ത് പറയും, വീട്ടുകാരെന്ത് പറയും എന്ന് ചിന്തിക്കാൻ നിൽക്കരുത്. അവർ പറയും, അവരെന്താണേലും രണ്ടു ദിവസം എന്തായാലും പറഞ്ഞുകൊണ്ടിരിക്കും. അത് കഴിയുമ്പോൾ അവർക്ക് വേറെ ടോപ്പിക് കിട്ടുകയും ചെയ്യും, അവർ അതിൻ്റെ പിറകെ പോവുകയും ചെയ്യും. പിന്നെയും പറയാൻ വരുന്ന നാട്ടുകാരോട് വീട്ടുകാർ ഒറ്റ ഡയലോഗ് പറഞ്ഞാൽ മതി, എൻ്റെ മക്കളുടെ ജീവിതം ഞാൻ നോക്കിക്കോളാം, നാട്ടുകാരിടപെടണ്ട, തീർന്നു. മറിച്ച് നാട്ടുകാരെ പിണക്കാൻ പറ്റത്തില്ല, വീട്ടുകാരെ പിണക്കാൻ പറ്റത്തില്ല, കുടുംബക്കാരെ പിണക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആവശ്യത്തിന് അനാവശ്യത്തിന് അവർ നമ്മുടെ ജീവിതത്തിൽ കയറി ഇടപെട്ടുകൊണ്ടിരിക്കും, അഭിപ്രായം പറഞ്ഞുകൊണ്ടിരിക്കും, അത്രയേ ഉള്ളൂ. അതുകൊണ്ടൊന്ന് ആലോചിക്കുക, നമ്മുടെ മക്കളുടെ ജീവിതമാണോ അതോ നാട്ടുകാരുടെ സംസാരമാണോ വലുതെന്ന്. എന്നിട്ടൊരു തീരുമാനം എടുക്കുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. ശരി, എന്നാൽ ഞാൻ പോവാ, ബായ്. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പിന്നെ വരാം.